നമസ്കാരം. ഇന്ത്യയുടെ പരമോന്നത കോടതി സുപ്രീം കോടതി ഐതിഹാസികമായ ഒരു വിധി പ്രഖ്യാപിച്ചിരിക്കുന്നു. രാജ്യ തലസ്ഥാനത്തെ തെരുവ് നായ്ക്കളെ കേവലം 8 ആഴ്ച കൊണ്ട് ഷെൽട്ടറുകളിലേക്ക് മാറ്റണമെന്നാണ് ആ ഉത്തരവ്. ഡൽഹി നിവാസികൾക്ക് ഈയിടെ പട്ടിയുടെ കടിയേറ്റതിന് ശേഷമാണ് പരമോന്നത കോടതി പോലും ഉറച്ച ശബ്ദത്തിൽ രംഗത്ത് വന്നിരിക്കുന്നത്. ഇവിടെ നമ്മുടെ കൊച്ചു കേരളത്തിൽ എത്രയോ കാലം കൊണ്ട് ഇവിടെ ആബാലവൃദ്ധം ജനങ്ങൾ തെരുവു നായ്ക്കളുടെ ഭീഷണിയിലാണ്. കേരളത്തിലെ നഗര ഗ്രാമ ഭേദമില്ലാതെ കേരളം അവരുടെ നിയന്ത്രണത്തിലായിട്ട്, അതായത് തെരുവ് നായ്ക്കളുടെ നിയന്ത്രണത്തിലായിട്ട് വർഷങ്ങളായി. 2023, 24, 25 ഈ 3 വർഷങ്ങളിൽ നമ്മുടെ നാട്ടിൽ ഏകദേശം 100-ലധികം ആൾക്കാരാണ് തെരുവ് നായ്ക്കളുടെ ആക്രമണത്താൽ കൊല്ലപ്പെട്ടത്. പേ പിടിച്ച് മരിക്കുന്ന ഒരവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കും. കൊച്ചു കുഞ്ഞുങ്ങൾ, നാളത്തെ പ്രതീക്ഷകൾ, അതുപോലെ തന്നെ പല തുറകളിലുള്ള മനുഷ്യർ. നമ്മൾ ഇത്രമാത്രം കുറച്ച് ഗവേണൻസ് അനുഭവിക്കാൻ വിധിക്കപ്പെട്ട ഒരു ജനതയാണ്. എന്തിനെല്ലാമാണ് നമ്മൾ ടാക്സ് കൊടുക്കേണ്ടത്? ടാക്സ് കൊടുത്ത് മുടിയുന്ന ഒരു ജനതയല്ലേ നമ്മൾ? പക്ഷെ നമ്മൾക്ക് അതിന് തിരിച്ച് എന്താണ് ലഭിക്കുന്നത്? എന്തും സഹിച്ചു സഹനശേഷി കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ജനതയായി നമ്മൾ പ്രതികരണശേഷിയില്ലാത്ത ഒരു ജനതയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. 2025-ൽ ഏകദേശം 30ഓളം പേരാണ് തെരുവ് നായ്ക്കളുടെ ആക്രമണത്താൽ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ 5 മാസം കൊണ്ട്, അതായത് ജനുവരി മുതൽ ഉള്ള 5 മാസം 2025-ൽ 1,65,000 ആൾക്കാരാണ് തെരുവ് നായ്ക്കളുടെ കടിയേറ്റിരിക്കുന്നത്. അവർ പറയുന്നത് എന്താണ്? സർക്കാർ വളരെ ഗംഭീരമായി ശ്രമിക്കുന്നുണ്ട്. പലപ്പോഴും കോടതിയുടെ ഭാഗത്തുനിന്ന് അനുകൂലമായ സമീപനം ഉണ്ടാകുന്നില്ല. കേന്ദ്ര നിയമങ്ങൾ നായ്പ്രേമികൾക്ക് അനുകൂലമാണ്. എന്തെല്ലാം എന്തെല്ലാം തന്ത്രങ്ങളാണ് ഇവരുടെയൊക്കെ അണിയറയിൽ ഒരുങ്ങുന്നത്. യാഥാർത്ഥ്യം എത്രമാത്രം യാഥാർത്ഥ്യമുണ്ട് ഇവരുടെ വാക്കുകളിൽ ഉണ്ടോ? ABC programme എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നായ്ക്കളുടെ വന്ധ്യംകരണം എന്തെങ്കിലും മുന്നോട്ട് പോയിട്ടുണ്ടോ? വഞ്ചി ഇപ്പോഴും തിരുനക്കര തന്നെയാണ്. കേരളത്തിൽ ഇന്നും നഗര ഗ്രാമ ഭേദമില്ലാതെ ആയിരക്കണക്കിന് നായ്ക്കളാണ് ഓരോ ദിവസവും പുതിയ നായ്ക്കൾ പെറ്റുകൂട്ടുന്നത്. പട്ടിപ്രേമികൾ രംഗത്ത് വരും. ഇങ്ങനെ ഒരു നിയമം മറ്റു പ്രദേശങ്ങളിൽ നടപ്പാക്കിയാൽ, പ്രത്യേകിച്ച് കേരളത്തിൽ, ഈ പറയുന്ന പട്ടിപ്രേമികൾ രംഗത്ത് വരും, യാതൊരു സംശയവുമില്ല. പക്ഷേ ഇവർക്ക് ഷെൽട്ടറുകൾ ഒരുക്കുമ്പോൾ ദയവ് ചെയ്ത് സർക്കാരുകൾ ഒരു കാര്യം കൂടെ ആലോചിക്കണം. ഈ പട്ടിപ്രേമികളെ ഈ ഷെൽട്ടറുകളിൽ ഉള്ളിലാക്കണം. ആ വാർത്ത ഇങ്ങനെയാണ്, അത് വായിക്കേണ്ട വാർത്തയാണ്.
രാജ്യ തലസ്ഥാനത്തെ തെരുവുനായ നിയന്ത്രണത്തിൽ കടുത്ത ഉത്തരവുമായി സുപ്രീം കോടതി. ഡൽഹിയിലെ തെരുവുനായ്ക്കളെയെല്ലാം 8 ആഴ്ചയ്ക്കുള്ളിൽ ഷെൽട്ടറുകളിലേക്ക് മാറ്റണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടു. നായ്ക്കൾക്ക് ഷെൽട്ടറുകൾ സജ്ജമാക്കാൻ മുനിസിപ്പാലിറ്റികളും മറ്റ് ഏജൻസികളും ഒന്നിച്ച് പ്രവർത്തിക്കണമെന്നും കോടതി നിർദ്ദേശം നൽകി. നായ്ക്കളെ സംരക്ഷണ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവയെ തെരുവിലേക്ക് വിടരുതെന്നും കോടതി പറഞ്ഞു. തെരുവ് നായ്ക്കളെ മാറ്റുന്നതിൽ വീഴ്ചയുണ്ടായാൽ കടുത്ത നടപടി നേരിടേണ്ടി വരുമെന്നും ജസ്റ്റിസുമാരായ JB Pardiwala, R Mahadevan എന്നിവരടങ്ങിയ ബെഞ്ച് മുന്നറിയിപ്പ് നൽകി. ഡൽഹിയിൽ പേവിഷബാധയേറ്റുള്ള മരണം, നായകളുടെ ആക്രമണം വർദ്ധിച്ചതോടെയാണ് സുപ്രീം കോടതിയുടെ നടപടി. ഡൽഹി രാജ്യതലസ്ഥാനത്താണ്. പക്ഷെ നോക്കൂ, നമ്മുടെ കേരളത്തിൽ എത്രയോ വർഷം കൊണ്ട് നമ്മൾ ഇതിൻ്റെ ഇരകളാണ്. ജനങ്ങളെല്ലാം സഹനം, ക്ഷമ കൈവിടാതെ ഓരോ മനുഷ്യരും, ബഹുഭൂരിപക്ഷം ആൾക്കാരും തെരുവുനായ്ക്കളുടെ ആക്രമണത്തിന് വിധേയമാവുന്നത് വളരെ സാധാരണക്കാരായ ജനങ്ങളാണ്. കാരണം ഒരു ടൂ വീലേഴ്സ് ഇല്ലാത്ത ആരാണ്? അന്നത്തെ അന്നം ഉണ്ടാക്കാനായിട്ട് അവൻ അതിരാവിലെയോ അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾ, അവരെ നായ്ക്കൾ നേരിട്ട് ആക്രമിക്കുകയാണ്. ഇതൊരു വലിയ വന്യ സ്വഭാവമായിരിക്കുകയാണ്. പലപ്പോഴും രാത്രി 9 മണി കഴിഞ്ഞാൽ കൂട്ടത്തോടെയാണ് ഇരു ചക്രവാഹനക്കാരെയും കാൽനടക്കാരെയും ആക്രമിക്കാൻ ഇത് വരുന്നത്. ഇത്രയൊക്കെ ഉണ്ടായിട്ട് കൂടി എന്തെല്ലാം വിഷയങ്ങളാണ് ഈ രാഷ്ട്രീയ ഏമാന്മാർ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അവർ നൂറുകൂട്ടം വിഷയം വഴിതിരിച്ചു വിടുന്ന വിഷയങ്ങൾ കൊണ്ടുതരും. പക്ഷേ യഥാർത്ഥ വിഷയങ്ങൾ അവരൊരിക്കലും ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അതുണ്ടായിക്കൂടാ. ഇനിയെങ്കിലും നമ്മൾ ഉണർന്ന് എണീക്കേണ്ടിയിരിക്കുന്നു. പഞ്ചായത്ത് ഇലക്ഷൻ വരികയല്ലേ? ഈ പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നു, അത് കഴിഞ്ഞ് നിയമസഭാ ഇലക്ഷൻ. അപ്പോൾ അവർ വീണ്ടും മധുര വാഗ്ദാനങ്ങളുമായിട്ട് വരും. ചോദിക്കണം, ഇവരോടൊക്കെ ചോദിക്കണം, അതിന് മറുപടി തന്നിട്ട് പോയാൽ മതി സർ എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം നമ്മളുടെയും വരുന്ന തലമുറകളുടെയും ജീവൻ വെച്ചുള്ള കളിയാണിത്. ഇവയെ ഷെൽട്ടറുകളിലേക്ക് ആക്കണം. ഒരുപക്ഷെ ഇപ്പോൾ ജനങ്ങൾ ചിന്തിച്ചുണ്ടായിരിക്കാം, വയനാട്ടിലെ വീടും 30 ലക്ഷത്തിൻ്റെ വീടും ഒക്കെ എല്ലാവരും കണ്ടല്ലോ. ഇനി അതുപോലെ ഷെൽട്ടറുകളുടെ പണി നമ്മുടെ കഴുക്കോലൂരും കല്ലിന് കൊടുത്താലും വേണ്ടില്ല, നിങ്ങൾ 10-ഓ 20 ലക്ഷം വെച്ച് എഴുതിയെടുത്താലും വേണ്ടില്ല. ദയവ് ചെയ്ത് ഈ തെരുവുനായ്ക്കൾ കീഴടക്കിയ കേരളത്തെ അവരിൽ നിന്ന് മോചിപ്പിക്കാൻ ഈ സുപ്രീം കോടതിയുടെ വിധി നമുക്കൊരു ചാലകശക്തി, ഒരു പ്രേരക ശക്തി ആകുമെങ്കിൽ അതിനും നമ്മൾ സഹിക്കണം. കാരണം ഇത് ഭാവി തലമുറയുടെ കൂടി കാര്യമാണ്. അതുകൊണ്ട് ഇതെല്ലാവരുടെയും മനസ്സിലുണ്ടാവട്ടെ. ജാഗ്രത. വീണ്ടും കാണാം. നന്ദി.